الرحيم. الحمد لله رب العالمين. الصلاة والسلام على سيدنا محمد وآله وصحبه أجمعين. യൂത്ത് സമ്മിറ്റിലാണ് നമ്മളുള്ളത്. കാലികമായി ഏറെ പ്രാധാന്യമുള്ള ലഹരി, ലൈംഗികത, കൊലപാതകങ്ങൾ തുടങ്ങിയ അധമത്വങ്ങളെക്കുറിച്ച് സമൂഹത്തെ ബോധവൽക്കരിക്കാനും അത് എന്തുകൊണ്ട് വ്യാപിക്കുന്നു എന്നതിനെക്കുറിച്ചൊക്കെ വ്യത്യസ്ത വീക്ഷണകോണുകളിൽ നിന്ന് ചർച്ച ചെയ്യാനും അങ്ങനെ സമൂഹത്തിന് ഉപകരിക്കുന്ന ഒരു പൊതുവായ ധാരണയിലേക്ക് എത്താനുമാണ് നമ്മൾ ഈ സംഗമം ഇവിടെ തീരുമാനിച്ചത്. ഇൻഷാ അല്ലാഹ് നമ്മൾ ക്ഷണിച്ച ഏകദേശം പ്രതിനിധികളെല്ലാം ഇവിടെ എത്തിയിട്ടുണ്ട്. മതം ധാർമ്മികതയെയാണ് പഠിപ്പിക്കുന്നത്. മതമെന്നാൽ ദിവ്യ പ്രോക്തമായ നിയമവ്യവസ്ഥകളാണ്. അതിൽ മാനുഷികമായ കൈവിരുതുകൾക്ക് വിധേയമായതും വിവിധങ്ങളായ താല്പര്യങ്ങൾ കൊണ്ട് വ്യത്യസ്ത സന്ദർഭങ്ങളിൽ മൗലികത നശിച്ചതും ഉണ്ട്. മനുഷ്യർ നിയമിച്ച കുറേ സിദ്ധാന്തങ്ങളും ഭരണഘടന പോലെയുള്ള വ്യവസ്ഥകളും വേറെയും നിലവിലുണ്ട്. മനുഷ്യൻ ധർമ്മനിഷ്ഠനാവാൻ എന്ത് ചെയ്യണം? ധാർമ്മികത നിലനിർത്താൻ എന്ത് ചെയ്യണം? പലപ്പോഴും മതനിഷേധ തലങ്ങളിൽ നിന്ന് ഉയർന്നു കേൾക്കാറുള്ളത് മൊറാലിറ്റി എങ്ങനെ നിശ്ചയിക്കും എന്നതിനെക്കുറിച്ചൊക്കെ ആ രംഗത്ത് നിന്ന് കേൾക്കാറുള്ളത് അവനവൻ തീരുമാനിക്കുന്ന അല്ലെങ്കിൽ നമുക്ക് വേണ്ടി വേറെ ഏതോ നമ്മളെപ്പോലെയുള്ള മനുഷ്യൻ തീരുമാനിക്കുന്ന നിയമങ്ങൾ പാലിക്കുക വഴിയാണ് എന്നാണ്. പരിശുദ്ധ ഇസ്ലാം തീർച്ചയായും ഊന്നി പറയുന്നത് മനുഷ്യൻ ധർമ്മനിഷ്ഠനാവാനും ഏറ്റവും ആത്മാർത്ഥതയോടുകൂടെ സമൂഹത്തെ സേവിക്കാനും ആർക്കും ഒരു ഉപദ്രവവുമില്ലാതെ ജീവിക്കാനുമൊക്കെ ദൈവിക ദർശനമാകുന്ന മതം പിന്തുടരണം എന്നാണ്. എന്താണ് ധാർമ്മികത എന്നിടത്തുനിന്ന് നമ്മൾ ചർച്ച തുടങ്ങണം. മൊറാലിറ്റി എന്ന പേരിൽ നമ്മൾ സാധാരണ രീതിയിൽ വ്യവഹരിക്കുന്ന ആ ഒരു പദം വിശാലമായ അർത്ഥതലങ്ങൾ ഉൾക്കൊള്ളുന്നതാണ്. സത്യവും ധർമ്മവും നീതിയും വെച്ച് പുലർത്തുക എന്ന് ഒറ്റവാക്കിൽ നമുക്ക് നിർവചിക്കാൻ പറ്റും. ഈ സത്യം എന്താണ്, നീതി എന്താണ്, ധർമ്മം എന്താണ്? അത് ഗോത്രങ്ങൾ തീരുമാനിക്കുന്നതാവാൻ ഒരിക്കലും പാടില്ല. എന്തുകൊണ്ട്? അത് അവരുടെ ഗോത്രത്തെ മുൻനിർത്തിയായിരിക്കും, അവരുടെ ആദർശങ്ങളെ മുൻനിർത്തിയായിരിക്കും അവരങ്ങനെ തീരുമാനിക്കുക. ഭരണഘടന പോലെയുള്ള സംവിധാനങ്ങളുണ്ട്, അതിൽ പലതും മികച്ചതുമാണ്. പക്ഷെ അവ ഒരു മനുഷ്യൻ്റെ ആത്മീക കാര്യങ്ങളിൽ തീരെ ഇടപെടുന്നില്ല.
ഒരു നാട്ടിൽ അതിൻ്റെ നിയമങ്ങൾ പാലിച്ച് നാട്ടിൽ കലാപങ്ങളും പ്രശ്നങ്ങളുമില്ലാതെ ആ നാട്ടുകാരെങ്ങനെ ജീവിക്കണം എന്നതാണ് ഭരണഘടനയുടെ പ്രമേയം. ഒരു മനുഷ്യൻ്റെ ധാർമ്മികമായ ശീലുകളെ അതൊരിക്കലും ഒരു രീതിയിലും സ്പർശിക്കുന്നേയില്ല. പൊതുനിയമങ്ങൾ പറയുന്നതിന് പലപ്പോഴും സൗകര്യങ്ങളുണ്ട്. പക്ഷെ ഒരു മനുഷ്യൻ ധർമ്മനിഷ്ഠനായി ജീവിക്കാൻ എന്തൊക്കെ വേണം എന്ന് ചർച്ച ചെയ്യുന്നിടത്ത് ഇത്തരം ധാർമ്മിക നിയമങ്ങൾ പരാജയപ്പെടുന്നു എന്നതൊരു അനുഭവമാണ്. നല്ല വിദ്യാഭ്യാസം നേടിയ പലരും റാഗിങ്ങിൽ പിടിക്കപ്പെടുന്നുണ്ട്. നഴ്സുമാരെന്ന് പറഞ്ഞാൽ സാധാരണഗതിയിൽ ആർദ്രതയുടെ പ്രതീകങ്ങളാണ്. പക്ഷേ ഈയിടെ കോട്ടയം നഴ്സിംഗ് കോളേജിൽ നടന്ന ചില ക്രൂരമായ റാഗിങ്ങുകൾ ശിലാഹൃദയരെ പോലും കരയിപ്പിക്കുന്നതായിരുന്നു. മാത്സ് പഠിക്കാൻ ഉപയോഗിക്കുന്ന ഡിവൈഡർ എന്ന് പറയുന്ന രണ്ട് ഭാഗത്തും സൂചിയുള്ള ആ സംഭവം ഉപയോഗപ്പെടുത്തി ജൂനിയറാകുന്ന വിദ്യാർത്ഥിയെ കമിഴ്ത്തിക്കടത്തി അദ്ദേഹത്തിൻ്റെ ശരീരമാസകലം റൗണ്ട് വരച്ചും 10-18 ഇടങ്ങളിൽ കുത്തി താഴ്ത്തിയുമാണ് സീനിയർമാരായ കുറേ വിദ്യാർത്ഥികൾ ആസ്വദിച്ചത്. അവരെ സംബന്ധിച്ച് അതൊരു ധാർമ്മികമാണ്. എന്തുകൊണ്ട്? പരമ്പരയായി നടന്നു വരുന്ന ചില സംഗതികളാണ് സീനിയർ വിദ്യാർത്ഥികൾ ജൂനിയർ വിദ്യാർത്ഥികളെ വിധത്തിലൊക്കെ പീഡിപ്പിക്കുക എന്നത്. അതിനൊക്കെ പുറമെ കരയുന്നു ഏട്ടാന്ന് വിളിച്ചു പറയുമ്പോൾ കൽബ്, അവരുടെ ഹൃദയം തീരെ ഒന്ന് പദപ്പെടുന്നില്ല. ആ വേദന കൊണ്ട് പിളയുന്ന അനുജനെ ടോയ്ലറ്റ് ലോഷൻ തേച്ച് കൂടുതൽ വേദനയിലേക്ക് കൊണ്ടുപോകാനാണ് അവർ ശ്രമിച്ചത്. വായയിലേക്ക് ടോയ്ലറ്റ് ലോഷൻ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അദ്ദേഹത്തിൻ്റെ ലൈംഗിക ഭാഗങ്ങളിൽ എക്സസൈസ് ചെയ്യാൻ ഉപയോഗിക്കുന്ന ഡമ്പൽ രണ്ടെണ്ണം മേൽക്കുമേലെയാണ് അവർ കയറ്റി വെച്ചത്. നിരവധിയായ ജനങ്ങളെ കൊന്നുകളഞ്ഞ ആളുകളുണ്ട്. ഹിരോഷിമയിലും നാഗാസാക്കിയിലും ഒക്കെ നമുക്കറിയാം. പോൾപോട്ട് എന്ന് പറയുന്ന യുഗോസ്ലാവിയൻ ഭരണാധികാരി തൻ്റെ ഭരണം സ്ഥാപിക്കാൻ വേണ്ടി 35 ലക്ഷം പച്ച മനുഷ്യരെയാണ് കൊന്നത്. അദ്ദേഹത്തെ സംബന്ധിച്ച് അതും ശരിയായിരുന്നു. ബലാത്സംഗം ചെയ്യുന്നവർക്ക് അത് ശരിയാണ്. ലൈംഗിക തൊഴിലെന്ന ഡെക്കറേഷൻ നടത്തിയിട്ട് വേശ്യാവൃത്തി നൽകുന്നവർക്ക് തൊഴിലെന്ന പേരിൽ അതിനെയും നിർവചിക്കാൻ പറ്റും. ഓരോ നാട്ടിലെ നിയമങ്ങൾ മറ്റൊരു നാട്ടിൽ തീരെ പ്രസക്തവുമല്ല. ഉദാഹരണമായി നമ്മുടെ ഇന്ത്യയിൽ ഗർഭഛിദ്രം നിയമവിരുദ്ധമാണ്, തൊട്ടപ്പുറത്ത് ചൈനയിൽ നിയമവിധേയമാണ്. ഭൗതിക നിയമങ്ങൾ മനുഷ്യൻ്റെ ഹൃദയത്തെ സ്പർശിക്കുന്നില്ല എന്നതിനപ്പുറം പോലീസിൻ്റെയും പട്ടാളത്തിൻ്റെയും കോടതിയുടെയും വിലക്കുകളിൽ മാത്രം അത് പാലിക്കാൻ മനുഷ്യനെ അത് പ്രേരിപ്പിക്കുന്നു, അല്ലെങ്കിൽ ആ ഒരു രീതിയിലേക്ക് അതിനെ വളച്ച് മാറ്റുന്നു. ഇവിടെയാണ് ദൈവിക ദർശനങ്ങൾ പ്രസക്തമായി വരുന്നത്. ആരോരുമില്ലാത്ത നിർജ്ജന ശൂന്യതയിലും ഒരു മനുഷ്യൻ എന്നെ എൻ്റെ സ്രഷ്ടാവാകുന്ന റബ്ബ് ദൈവം കാണുന്നു എന്ന് വിശ്വസിക്കുമ്പോൾ ഏതു തരത്തിലും അവൻ ധർമ്മനിഷ്ഠനായിത്തീരും.
അതല്ലാതെ ഇതിനൊരു പരിഹാരമല്ല. മതത്തെ വിശ്വസിക്കുകയും ഈ ജീവിതാനന്തരം ഒരു പ്രധാനപ്പെട്ട ജീവിതം വേറെ ഉണ്ടെന്ന് അംഗീകരിക്കുകയും ചെയ്യുമ്പോൾ തീർച്ചയായും അമേയമായ ആ ജീവിതത്തിൽ വിജയിക്കാൻ എന്തൊക്കെ വേണം എന്നതിനെക്കുറിച്ച് ബോധപൂർവം മനുഷ്യൻ ചിന്തിക്കും. അങ്ങനെ വരുമ്പോൾ അവൻ്റെ മുന്നിൽ കൃത്യമായ രീതിയിൽ ധാർമ്മികത പൂത്തുലയുകയും ചെയ്യും. മറിച്ച് പരലോകത്തെക്കുറിച്ച് വിശ്വാസമല്ല, ഇവിടെ തന്നെ ഇത് തീരാനുള്ളതാണ് എങ്കിൽ പരമാവധി ആനന്ദിക്കാനും ആസ്വദിക്കാനുമാണ് മനുഷ്യൻ തീരുമാനിക്കുക. പിന്നെയും പിന്നെയും ചൂഷണം ചെയ്യാനാണ് അവൻ ആഗ്രഹിക്കുക. മറ്റു മനുഷ്യരെ പരമാവധി ഊറ്റിയെടുത്തിട്ടെങ്കിലും തൻ്റെ സാമ്പത്തിക ഭദ്രത ഉറപ്പുവരുത്താനാണ് അവൻ ശ്രമിക്കുക. നേരെ മറിച്ച് മതത്തിൻ്റെ ശീലയിലൂടെ മുന്നോട്ട് പോകുമ്പോഴോ ഇതെൻ്റേത് മാത്രമല്ലെന്ന വിചാരം വരും. പരിശുദ്ധ ഖുർആൻ സൂറത്തുൽ ബഖറയുടെ 30-ാമത്തെ വാക്യത്തിൽ ഇന്നി ജാഇലും ഫിൽ അർദ് ഖലീഫ, ഭൂമിയിൽ മനുഷ്യൻ പ്രതിനിധിയാണെന്നാണ് പറയുന്നത്. ആരുടെ പ്രതിനിധി? പ്രപഞ്ചത്തെ സൃഷ്ടിച്ച ദൈവത്തിൻ്റെ പ്രതിനിധി. സ്വാഭാവികമായും ഞാൻ ആരുടെ പ്രതിനിധിയാണോ അദ്ദേഹത്തോട് നീതി പുലർത്തണമെന്ന് ഓരോ മനുഷ്യനും വിചാരിക്കും. കാരണം ഞാൻ അദ്ദേഹത്തിൻ്റെ പ്രതിനിധിയാണ്, ഞാനിവിടെ നടത്തുന്ന ഏത് മാനക്കേടും അദ്ദേഹത്തിലേക്ക് എത്തിച്ചേരുന്നതാണ്. അതുകൊണ്ട് ആത്മീകമായി മുന്നോട്ട് പോകാൻ തന്നെ മനുഷ്യൻ ശ്രമിച്ചു കൊണ്ടേയിരിക്കും. കൂടുതൽ സന്തോഷം ആർക്കാ ലഭിക്കണത്? സന്തോഷമുള്ള കാര്യങ്ങൾ ധാർമ്മികത എന്ന ചില വളഞ്ഞ ധാർമ്മിക നിർവചനങ്ങൾ നമുക്ക് കാണാൻ പറ്റും. മാനുഷികമായി അതൊരിക്കലും നമുക്ക് സമ്മതിക്കാനേ പറ്റില്ല. പലപ്പോഴും ചർച്ച ചെയ്യുന്നത് പോലെ ഒരു ഭാര്യ അന്യനായൊരു പുരുഷനോടൊപ്പം ലൈംഗിക വൃത്തിക്ക് ഏർപ്പെടുന്നു എന്ന് സങ്കല്പിക്കുക. സ്വാഭാവികമായും ഭർത്താവിനെ സംബന്ധിച്ച് അത് വിഷമായിരിക്കും, ഔദ്യോഗിക ഭർത്താവിനെ സംബന്ധിച്ച്. ഇവിടെ ആരാ ധാർമ്മികതയെ പിന്തുണക്കുന്നത്? ഇവരുടെ നിർവചനപ്രകാരം രണ്ടു പേർക്ക് അവിടെ സന്തോഷം വരുന്നുണ്ട്, ഭാര്യയ്ക്കും ജാരനായ പുരുഷനും. ഒരു ഭർത്താവിന് മാത്രം, ഭർത്താവാകുന്ന ഒരാൾക്ക് മാത്രമാണ് അവിടെ ഒരു പ്രയാസം വരുന്നത്. ഇങ്ങനെ വരുമ്പോൾ കൂടുതൽ സന്തോഷം നോക്കിയിട്ട് ധാർമ്മികത നിർവചിക്കണം എന്ന് പറഞ്ഞാൽ ഈ വേശ്യാവൃത്തി ശരിക്കും ഒരു ധർമ്മനിഷ്ഠമായ ഏർപ്പാടാണെന്ന് സമ്മതിക്കേണ്ടി വരും. ഇവിടെയും മറ്റു ചില പ്രശ്നങ്ങളുണ്ടാവും. 10 പേർ ചേർന്ന് ഒരു സ്ത്രീയെ ക്രൂരമായി ബലാത്സംഗം ചെയ്യുന്നു. സ്വാഭാവികമായും ഒരാൾക്ക് മാത്രമാണ് അവിടെ വിഷമമുള്ളത്, ആ സ്ത്രീക്ക്. നേരെ മറിച്ച് 10 പേർക്കും അത് ആനന്ദമാണ്, സന്തോഷമാണ്, അതും ധാർമ്മികമാണെന്ന് നമ്മൾ സമ്മതിക്കേണ്ടി വരും. ഇവിടെയാണ് അന്യൂന്യമായ സർവകാലത്തെയും അറിയുന്ന മനുഷ്യരെ സൃഷ്ടിച്ച ആ സ്രഷ്ടാവിൻ്റെ നിയമങ്ങൾ പ്രസക്തമാകുന്നത്. മനുഷ്യനെ സൃഷ്ടിക്കുന്ന റബ്ബിനറിയാം ഈ മനുഷ്യൻ എങ്ങനെ ജീവിക്കണമെന്ന്. സർവതന്ത്ര സ്വതന്ത്രമായ ജീവിതം അവന് സംഗതമല്ലെന്ന്. പലപ്പോഴും നമ്മുടെ നാട്ടിലൊക്കെ കേൾക്കുന്നത് നമ്മൾ സ്വതന്ത്രരാണെന്നും സമ്പൂർണ്ണ സ്വതന്ത്രരാണെന്നും നമ്മുടെ തീരുമാനങ്ങളൊക്കെ നമ്മൾ തന്നെയാണ് എടുക്കേണ്ടത് എന്നൊക്കെ. അങ്ങനെയാണ് my body my choice എന്നൊക്കെ പറയുന്ന മുദ്രാവാക്യങ്ങൾ വരുന്നത്. എത്രത്തോളം മനുഷ്യൻ അവൻ്റെ ബോഡിയിൽ അധികാരമുണ്ട്?
നമുക്ക് നമ്മുടെ കൈ വിരൽ മുറിക്കാൻ പാടുണ്ടോ? നിയമപ്രകാരം തെറ്റാണ്. ഏതെങ്കിലും ഒരു ഡോക്ടറെ കാണിച്ച് എൻ്റെ ഈ വിരൽ എനിക്ക് ആവശ്യമില്ല, അതൊന്ന് മുറിച്ചു തരണമെന്ന് പറയാൻ പാടുണ്ടോ? പറയുന്നതും തെറ്റാണ്, ഒരു ഡോക്ടറെങ്ങാനും അത് ചെയ്യുന്നതും തെറ്റാണ്. പക്ഷേ അതിനേക്കാൾ മാരകമായ ഭാഗങ്ങൾ ഓപ്പറേറ്റ് ചെയ്ത് നീക്കുന്നതിനും അനുബന്ധമായ നിരവധിയായ ഓപ്പറേഷനുകൾക്കും ചികിത്സകൾക്കും നിയമം അംഗീകാരം നൽകുന്നു. ഞാൻ സൂചിപ്പിക്കുന്നത് ട്രാൻസ്ജെൻഡർ പോലെയുള്ള പ്രവർത്തനങ്ങളെക്കുറിച്ചാണ്. കൈയിൻ്റെ ഒരു തുമ്പ് മുറിച്ചെടുക്കാൻ അധികാരമില്ലെങ്കിലും ശരീരത്തിൽ അതിനേക്കാൾ മൗലികമായ കുറേ ഭാഗങ്ങൾ ഡെക്കറേഷൻ ചെയ്യാനും എടുത്തു മാറ്റാനും നിയമം അനുവദിക്കുന്നു. എന്നല്ല, പല രീതിയിൽ പ്രോത്സാഹിപ്പിച്ചുകൊണ്ടിരിക്കുന്നു. എൻ്റെ കാര്യം my body is my choice. ഇത് പാടില്ലെന്ന് മതം പറയും. എന്തുകൊണ്ട്? മനുഷ്യനവൻ്റെ ശരീരത്തിൽ സമ്പൂർണ്ണമായ അധികാരമില്ല, അതുകൊണ്ട് അവൻ ആത്മഹത്യ ചെയ്യാൻ പാടില്ല. അതുകൊണ്ട് അവന് ശരീരത്തെ നശിപ്പിക്കുന്ന മയക്കുമരുന്ന് പോലെയുള്ള ഒരു സംഗതികൾ ഉപയോഗിക്കാൻ പറ്റില്ല. അൽ മഖാസിദു ശരിയ എന്ന പേരിൽ ഇസ്ലാമിൻ്റെ കർമ്മശാസ്ത്രത്തിൻ്റെ ഓരോ നിയമവും എങ്ങനെയാണ് രൂപപ്പെട്ടത് എന്നതിൻ്റെ തത്വം പറയുന്നൊരു ഭാഗം 5 ഓ 6 പോയിന്റുകൾ. അതിൽ ശരീരത്തിൻ്റെ സംരക്ഷണം വളരെ പ്രധാനമാണ്, അതുകൊണ്ട് മയക്കുമരുന്ന് ഉപയോഗിക്കാൻ പാടില്ല. ബുദ്ധിയുടെ സംരക്ഷണം വളരെ പ്രധാനമാണ്, അതുകൊണ്ട് മദ്യപിക്കാൻ പാടില്ല. മനുഷ്യൻ അവൻ്റെ ശരീരം അവൻ്റേത് മാത്രമാണെന്നും അതിൽ എല്ലാർത്ഥത്തിലും ഞാൻ പ്രവർത്തിക്കുമെന്നും വിചാരിക്കുമ്പോഴാണ് അന്യനെ കൊല്ലാൻ എനിക്ക് കഴിവുണ്ടെങ്കിൽ ഞാനത് ചെയ്തേക്കാം എന്ന ധാരണയിലേക്ക് എത്തുന്നത്. പക്ഷെ നമ്മുടെ കഴിവുകൾ മൊത്തം നമ്മുടേതല്ലെന്നും മനുഷ്യ ശരീരത്തെ തന്നെയും നിയന്ത്രിക്കേണ്ടത് മുഴുവനായും അവൻ്റെ ഇഷ്ടപ്രകാരമല്ലെന്നും മതം പറഞ്ഞുകൊണ്ടിരിക്കുന്നു. പിന്നെ അതിനും ദൈവിക വ്യവസ്ഥകളുണ്ട്. നമ്മളൊരു കാറ് മേടിക്കുന്നു, എല്ലാ ഇടപാടുകളും തീർക്കുന്നു, കൃത്യമായി നമ്മൾ അതിന് റോഡ് ടാക്സ് ഒക്കെ അടക്കുന്നു എന്ന് വെച്ച് കാറ് നമ്മുടെ ഇഷ്ടത്തിന് മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയില്ല. ഇന്ത്യൻ സാഹചര്യത്തിൽ ഇടതുവശം ചേർത്തേ ഓടിക്കാവൂ. ഏതെങ്കിലും ട്രാഫിക് സിഗ്നലിൽ റെഡ് കത്തിയാൽ അവിടെ നിർത്തിയിരിക്കണം. എൻ്റെ കാറ് എൻ്റെ ഇഷ്ടം എന്നാർക്കും തീരുമാനിക്കാൻ പറ്റില്ല. ആ കമ്പനി നിയമിച്ച കുറേ ഉദ്യോഗസ്ഥന്മാരുടെ നിർദ്ദേശങ്ങൾ നമ്മൾ കേട്ടുകൊണ്ടേയിരിക്കണം. ഓരോ 10,000 കിലോമീറ്റർ കഴിയുമ്പോഴും കമ്പനിയിൽ നിന്ന് ഉദ്യോഗസ്ഥർ വിളിച്ചുകൊണ്ടിരിക്കും. അവരംഗീകരിക്കേണ്ടതുണ്ട്. ഞാനൊരു ഡീസൽ കാർ മേടിച്ചിട്ട് അതിൽ മണ്ണെണ്ണയോ പെട്രോളോ ചേർക്കാൻ എനിക്കൊരധികാരമില്ല. എൻ്റെ കാറാണ്, my car is my choice. പക്ഷേ പല നിയമങ്ങളും നമ്മൾ പാലിക്കേണ്ടതുണ്ട്. എൻ്റെ കാറാണ്, എൻ്റെ നിയമമാണ്, എൻ്റെ നിയന്ത്രണമാണ് എന്നത് പലയിടത്തും നമുക്ക് പ്രസക്തിയല്ലെന്ന് തോന്നും. എല്ലാ സ്വാതന്ത്ര്യവും നമുക്ക് സംഘതമല്ലെന്ന് തോന്നും. എൻ്റെ കാറിൻ്റെ റേഡിയേറ്ററിൽ ഒരു പച്ചക്കളറുള്ള നമ്മളൊക്കെ സാധാരണ കാണുന്ന ലിക്വിഡാണ് ഒഴിക്കേണ്ടത്. കമ്പനി അങ്ങനെ തന്നെ പറയുന്നു. ഞാൻ എൻ്റെ കാർ എൻ്റെ അധികാരമെന്ന് കരുതിയിട്ട് അവിടെ വേറെ എന്തെങ്കിലും ഒഴിച്ചിട്ടുണ്ടേ, വണ്ടി നിർത്തണമെങ്കിൽ സെൻട്രലിലുള്ള പെഡൽ ആഞ്ഞു ചവിട്ടണമെന്ന് കമ്പനി പറയുന്നു. മുമ്പിലൊരു വലിയ അപകടം തെളിഞ്ഞു കാണുമ്പോൾ എൻ്റെ കാർ എൻ്റെ ചോയ്സാന്ന് കരുതി ഞാൻ ആക്സിലേറ്റർ ആഞ്ഞു ചവിട്ടിയിട്ടുണ്ടെങ്കിൽ ജീവിതത്തിൽ ഒരൊറ്റ പ്രാവശ്യമേ ഇതൊക്കെ സംഭവിക്കൂ. ഇത് സിനിമയല്ലെന്നറിയണം. ഇവിടെയാണ് മദ്യവും മയക്കുമരുന്നും ക്രൂരതകളും ലൈംഗിക ആഭാസങ്ങളും ചോദ്യം ചെയ്യേണ്ടത്. നമുക്ക് തോന്നിയതുപോലെ ജീവിക്കാൻ എന്നിടത്തൊരു പ്രസക്തിയില്ല.
നമ്മൾ ആലോചിച്ച് നോക്കുക, പ്രകൃതി വിരുദ്ധമാണ് അത്തരം സംഗതികൾ. ദീർഘിപ്പിക്കല്ല ഞാൻ. ലോകത്താദ്യമായി അമേരിക്കയിൽ എയ്ഡ്സ് രൂപപ്പെടുന്നത് 5 ഗേകളിലായിരുന്നു. മതം ഗേ പരിപാടി പാടില്ലെന്ന് പറയുന്നു, ലെസ്ബിയൻ പരിപാടി പാടില്ലെന്ന് പറയുന്നു. ഇപ്പോഴും അമേരിക്കയുടെ മാത്രം കണക്കെടുത്താൽ അവിടെയുള്ള 70% എയ്ഡ്സ് രോഗികളും അവിടെയുള്ള ഗേകളിൽ നിന്ന് വരുന്നതാണ്. ബാക്കിയുള്ള 30% സാധാരണ ജീവിക്കുന്നവരിൽ നിന്ന് വരും എന്നാരും തെറ്റിദ്ധരിക്കരുത്. അമേരിക്കയിൽ 2% ആളുകൾ മാത്രമാണ് ഗേ ആണെന്ന് ഐഡൻറ്റിഫൈ ചെയ്തിട്ടുള്ളത്. എന്ന് വെച്ചാൽ അമേരിക്കൻ ജനസംഖ്യയിൽ 2% നിന്ന് 70% എയ്ഡ്സ് രോഗികൾ വരുന്നു. മങ്കി പോക്സ് എന്ന് പറയുന്ന വലിയ കുമിളകളുണ്ടായി മനുഷ്യൻ മരിച്ചു പോകുന്ന ഒരു രോഗം കഴിഞ്ഞ വർഷമൊക്കെ വ്യാപകമായി റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. നമ്മുടെ കൊച്ചിയിൽ നിന്ന് വരെയും അതെത്തി. വ്യാപനത്വം കുറവായതുകൊണ്ട് നിപ്പയെ പോലെയോ അല്ലെങ്കിൽ കൊറോണയെ പോലെയോ നമ്മളൊന്നും ലോക്ക്ഡൗണിലേക്ക് എത്തിയില്ല എന്ന് മാത്രം. ഈ സംഭവം വ്യാപകമായി റിപ്പോർട്ട് ചെയ്യപ്പെട്ട 16 രാഷ്ട്രങ്ങളെക്കുറിച്ച് ലോകാരോഗ്യ സംഘടന ഒരു കണക്ക് പ്രസിദ്ധീകരിച്ചു. ആ 16 രാഷ്ട്രങ്ങളിൽ 98% മങ്കി പോക്സ് കുരങ്ങു വസൂരി രോഗികളും ഒന്നുകിൽ ഗേ ആയിരുന്നു അല്ലെങ്കിൽ ബൈസെക്ഷൽ ആയിരുന്നു എന്നാണ് റിപ്പോർട്ട്. എന്തുകൊണ്ട് സംഭവിക്കുന്നു? കാലിഫോർണിയ എന്ന് പറയുന്നൊരു സ്റ്റേറ്റ് ഉണ്ട് അമേരിക്കയിൽ. അത് ക്യാപിറ്റൽ ഓഫ് ഗേസ് എന്നാണ് അറിയപ്പെടുന്നത്, ഗേകളുടെ തലസ്ഥാനം. അവിടെയുള്ള പ്രാദേശിക ഭരണകൂടം ഏറ്റവും കൂടുതൽ അധ്വാനിക്കുന്നത് ഡയപ്പർ സംസ്കരണത്തിനാണ് എന്നാണ് ചീഞ്ഞളിഞ്ഞ റിപ്പോർട്ട്. എന്താ സംഭവം? ഗേകളായി ജീവിക്കുമ്പോൾ സ്വാഭാവികമായും ലൈംഗിക അവയവങ്ങളുടെ അല്ലെങ്കിൽ വിസർജനാവയവങ്ങളുടെ നൈസർഗികത നഷ്ടപ്പെടും. പിന്നീട് അറിയാതെ മോഷൻ വന്നുകൊണ്ടിരിക്കും. അപ്പോൾ ഡയപ്പർ കെട്ടിയിരിക്കണം. അത് മലിനമാകുമ്പോൾ എടുത്ത് ഒഴിവാക്കിക്കൊണ്ടേയിരിക്കും. പ്രാദേശിക ഭരണകൂടത്തിന് അതൊരു വലിയ ബാധ്യതയാവുന്നു. 25%-ലേറെ പുതിയ ലണ്ടൻ യുവതികൾക്ക് അവരുടെ മക്കളുടെ അച്ഛനാരെന്നറിയില്ലെന്നാണ് പറയുന്നത്. ലിബറലിസം കണ്ടുപിടിച്ച നാടാണ് ഫ്രാൻസ്. 1971 മുതൽ 79 വരെ നടന്ന ഫ്രഞ്ച് വിപ്ലവത്തിൻ്റെ അനുബന്ധമായിരുന്നു നെപ്പോളിയൻ ബോണപ്പാർട്ടിൻ്റെ ഭരണവും ലിബറലിസവും. അവിടെ സ്ത്രീകൾ തട്ടം ഔദ്യോഗികമായി ഉപയോഗിക്കുന്നത് നിയമപ്രകാരം തെറ്റാണ്. പുറത്തിറങ്ങുമ്പോൾ തട്ടം ഒഴിവാക്കിയിരിക്കണം. ലിബറലിസം കണ്ടുപിടിച്ച നാട്ടിൽ my body is my choice വല്ലാതെ നടക്കുന്നു. പലരും പലരും അർദ്ധനഗ്നകളാണ് അവിടെ. ഏറ്റവും പുതിയ കണക്ക് പ്രകാരം 95% ഫ്രാൻസിലെ സ്ത്രീകളും നിരവധിയായ തവണ സെക്സ്വൽ ഹറാസ്മെൻറ്റിന് വിധേയരാണ്. അതിൽ കിസ്സുണ്ട്, ഹഗ്ഗുണ്ട്, റേപ്പുണ്ട്, എല്ലാം ഉണ്ട്. നമ്മുടെ നാട്ടിലൊക്കെ പലപ്പോഴും ഉറഞ്ഞു കേൾക്കാറുള്ള ഒരു വലിയ മുദ്രാവാക്യമാണ്, മൂടിപ്പിടിച്ച് നടക്കുമ്പോഴാണ് കാണാൻ കൗതുകം ഉണ്ടാവുക. അതുകൊണ്ട് പർദ്ദയിട്ടാൽ, പർദ്ദയ്ക്ക് മുകളിൽ നിഖാബിട്ടാൽ അത് പൊക്കാനുള്ളൊരു ടെൻഡൻസി വരുമെന്നും അതുകൊണ്ട് പീഡനം ഉണ്ടാകുമെന്നും നിയമത്തെയും ധാർമ്മികതയും കുത്തനെ നിർത്തുന്ന ചില വിശദീകരണങ്ങൾ കാണാം. ഫ്രാൻസിലേക്ക് വരണം. അർദ്ധനഗ്നകളാണ് അവിടുത്തെ ഏകദേശം സ്ത്രീകളും. പക്ഷേ 95%-ലേറെ പീഡിപ്പിക്കപ്പെടുന്നു.
അമേരിക്കയുടെ കണക്കാണെങ്കിലോ വളരെ കുറച്ച് മനുഷ്യരുള്ളൊരു നാട്, നമ്മുടെ ഇന്ത്യയെ പോലെ 140 കോടിയൊന്നുമില്ല, 40 കോടിക്കടുത്ത് മാത്രം. അവിടെ 4 കോടി 80 ലക്ഷം ജാരസന്താനങ്ങളുണ്ട്. ഫാദർലെസ് അമേരിക്ക എന്ന പുസ്തകം ബെസ്റ്റ് സെല്ലറായിരുന്നു. എന്താ അതിലെ പ്രമേയം? അച്ഛന്മാരില്ലാത്ത അറിയപ്പെടാത്ത ഇത്തരം കുഞ്ഞുങ്ങൾ അമേരിക്കയിൽ വരുത്തുന്ന സാമ്പത്തികവും ധാർമ്മികവും വിദ്യാഭ്യാസപരവുമായ പ്രശ്നങ്ങളെക്കുറിച്ച്. ഇത് വിസ്തരിക്കാൻ നിന്നാൽ ദീർഘമായി പോയിക്കൊണ്ടിരിക്കും. 4 കോടി 80 ലക്ഷം എന്ന് പറഞ്ഞാൽ വലിയൊരു കണക്കാണ്. ജാരന്മാർ എങ്ങനെ സംഭവിക്കുന്നു? സെക്സ്വൽ ഹറാസ്മെൻറ്റ്, ലൈംഗികമായ വൃത്തികേടുകളുടെ വ്യാപനം, അപ്രകാരം തന്നെ ലിവിങ് ടുഗദർ, ഉത്തരവാദിത്തങ്ങളില്ലാത്ത പിതാവുകൾ, അമ്മയ്ക്കാണെങ്കിലും അത് ഏറ്റെടുക്കാൻ പ്രയാസം, അങ്ങനെ ഉപേക്ഷിക്കപ്പെടുന്നു. സ്റ്റേറ്റ് ആ മക്കൾക്ക് വേണ്ടി വലിയ ചെലവ് സഹിക്കേണ്ടി വരുന്നു. ഇങ്ങനെ വരുമ്പോൾ കൊലപാതകങ്ങളുടെ കഥ പറയാതിരിക്കുകയാണ് ഏറ്റവും നല്ലത്. ജനുവരി ഫെബ്രുവരി മാത്രം നമ്മുടെ കേരളത്തിൽ 67 കൊലപാതകങ്ങൾ നടന്നു. അത് സ്വന്തം വീട്ടിൽ വരെയും സ്വന്തം അനുജന്മാരെയും ഉമ്മമാരെയും ഒക്കെ അറുത്ത് സായുജ്യം നേടിയവരുണ്ട്. വ്യാപിച്ചുകൊണ്ടേയിരിക്കുന്നു എന്നർത്ഥം. നിയമങ്ങൾക്ക് കടിഞ്ഞാണിടാൻ കഴിയുന്നില്ല. വിവാഹമോചനത്തിൻ്റെ കണക്കെടുത്താൽ കേരളത്തിലെ 14 ഫാമിലി കോർട്ടിലും 10 വർഷത്തോളം കൈകാര്യം ചെയ്താലും തീരാത്ത വിധം ഡൈവേഴ്സ് അപേക്ഷകൾ കെട്ടിക്കിടക്കുന്നു എന്നാണ്. മനുഷ്യൻ കൂടുതൽ ബുദ്ധിയുള്ളവനാവുമ്പോൾ നിയമങ്ങളെ അവൻ അതിജയിക്കാൻ കഴിയും. അങ്ങനെയാണ് ബണ്ടിച്ചോർ എല്ലാ സംവിധാനങ്ങളുമുള്ള വീട്ടിൽ കയറി കാറടിച്ചുകൊണ്ട് പോയത്. പലതും പലതും അങ്ങനെയാണ് സംഭവിക്കുന്നത്. ഇവിടെയൊക്കെയാണ് എല്ലാം കാണുന്ന എല്ലാം അറിയുന്ന റബ്ബിൻ്റെ സാന്നിധ്യം മനുഷ്യനെ ധർമ്മനിഷ്ഠനാക്കുന്നത്, മനുഷ്യന് വലിയ പ്രതീക്ഷ നൽകുന്നത്. എത്ര പരാജയപ്പെട്ടാലും എത്ര ബിസിനസ് തകർന്നാലും ആരൊക്കെ ആരൊക്കെ ഇല്ലാണ്ടായി പോയാലും ബന്ധുക്കളിൽ മരണം സംഭവിച്ചാലുമൊക്കെ സ്രഷ്ടാവാകുന്ന റബ്ബ് അതിന് പരിഹാരം കാണുമെന്ന വിശ്വാസം മനുഷ്യന് നൽകുന്ന സന്തോഷവും പ്രതീക്ഷയും ചെറുതല്ല. അതുകൊണ്ടാണ് ഒരു കുടുംബത്തിലെ 30 പേരും വയനാട് ദുരന്തത്തിൽ മരണപ്പെട്ടിട്ടും അവർ ദൈവത്തെ നിഷേധികളായി മാറാതെ ദൈവം പറഞ്ഞതുപോലെയുള്ള കർമ്മങ്ങൾ ചെയ്ത് ആ കുടുംബത്തെ പരലോകത്തേക്ക് യാത്ര അയക്കാൻ ശ്രമിക്കുന്നത്. ഈ പ്രതീക്ഷ ചെറുതല്ല. അതോടൊപ്പം മനുഷ്യൻ എന്താവണമെന്ന് കൃത്യമായി നിർവചിക്കപ്പെട്ടതിനാൽ ധാർമ്മികത എപ്പോഴും മികച്ചു നിൽക്കും. അള്ളാഹു കാണുന്നു, പരലോകത്തെത്തുമ്പോൾ ഇതിൻ്റെ ശിക്ഷ കിട്ടുമെന്ന വിചാരം വരുമ്പോൾ എല്ലാവരും ധർമ്മനിഷ്ഠരാവുകയും ചെയ്യും. സ്വാഭാവികമായും ചിലപ്പോഴൊക്കെ ചോദിക്കാൻ പറ്റും, ഈ മതപ്പേരുള്ള ആളുകളും കൂടുതലായി പല പല അക്രമങ്ങളിലും അധർമ്മങ്ങളിലും കാണുന്നല്ലോ. ബോധപൂർവമാണ് ഞാൻ പറഞ്ഞത് മതപ്പേരുള്ളവർ, മതക്കാരല്ല, മതപ്പേരുള്ളവർ.
പിന്നെ മതനിഷേധികൾക്ക് പ്രത്യേകിച്ചൊരു ഗ്രൂപ്പും പേരുമില്ല, അങ്ങനെ ഒരു സൗകര്യമുണ്ട്. മതക്കാരറിയുന്ന പേരുണ്ട്. രാമൻ പൊതുവെ നമുക്ക് ഹൈന്ദവൻ എന്നറിയും, ജോസഫ് ക്രൈസ്തവൻ എന്നറിയും, യാക്കൂബ് അത് മുസ്ലിമാന്നറിയും. ഇതിലൊക്കെയുള്ള യുക്തിവാദികൾക്ക് പേര് ജബ്ബാർ തന്നെ ആയിരിക്കും, ആരിഫ് ഹുസൈൻ എന്നായിരിക്കും. പേരിലേക്ക് ചേർത്തിയിട്ടാണ് മതം നിശ്ചയിക്കുന്നതെങ്കിൽ കൊലപാതകങ്ങളിലൊക്കെ വ്യാപകമായി ഇടപെട്ടുകൊണ്ടിരിക്കുന്ന മതവിരുദ്ധർ മതത്തിൻ്റെ ആളുകളായി തീരുന്നു. ഞാൻ അവസാനിപ്പിക്കുകയാണ്. എന്തായാലും മനുഷ്യൻ സന്തോഷത്തോടെ ജീവിക്കണം. 1637 തോമസ് മൂർ അദ്ദേഹത്തിൻ്റെ പ്രസിദ്ധമാകുന്ന നോവൽ ഉട്ടോപ്പിയ പുറത്തിറക്കിയത്. പരുത്തി കർഷകർ വല്ലാതെ വിഷമിച്ചിരിക്കുന്ന ആ കാലം, ദാരിദ്ര്യം കൊണ്ട് യൂറോപ്പ് പൊറുതിമുട്ടുന്ന കാലം. ഉട്ടോപ്പിയ എന്ന പേരിൻ്റെ പോലും അർത്ഥം നിലവിലില്ലാത്തൊരു പ്രദേശം എന്നായിട്ട് പോലും പാവപ്പെട്ട മനുഷ്യരെല്ലാം അങ്ങനെ ഒരു പ്രദേശമുണ്ടെന്ന് വിശ്വസിച്ചു. അവിടുത്തെ ഉട്ടോപ്പസ് രാജാവിനെ അവർ വല്ല പ്രതീക്ഷയോടുകൂടെ കാത്തിരുന്നു. പക്ഷേ അങ്ങനെ രൂപപ്പെട്ട പ്രസ്ഥാനങ്ങൾ പോലും അവരെ വഞ്ചിക്കുന്നതാണ് പിന്നീട് നമ്മൾ കാണുന്നത്. അതുകൊണ്ട് മനുഷ്യന് സമാധാനം വേണം. മതങ്ങൾ ഇന്ത്യ പോലെയുള്ള രാജ്യങ്ങളിൽ നിരവധിയുണ്ട്. അതൊരു പൂന്തോട്ടത്തിലെ വ്യത്യസ്തങ്ങളായ പുഷ്പങ്ങളെപ്പോലെ ഇന്ത്യയെ മനോഹരമാക്കുന്നു. ഇക്ബാൽ അതാണ് പാടിയത്. അമീർ ഖുസ്രു അങ്ങനെയാണ് നിർവചിച്ചത്. അല്ലാതെ ഏറ്റവും വൃത്തികെട്ട മതഭീകരതയിലേക്കും മത അക്രമങ്ങളിലേക്കും വർഗീയതകളിലേക്കും സമൂഹം പോകുന്നത് മതം മുന്നോട്ട് വെച്ചിട്ടല്ല, പലപ്പോഴും അതിൻ്റെ പിറകിൽ രാഷ്ട്രീയമാണുള്ളത്. അതുകൊണ്ട് രാഷ്ട്രീയമായാലും മതമായാലും നിയമങ്ങളായാലും വ്യവസ്ഥകളായാലും മനുഷ്യന് സന്തോഷം പ്രദാനം ചെയ്യുന്നതാകണമെന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ധാർമ്മികതയ്ക്ക് കൊലപാതകത്തെയും ലൈംഗിക ചൂഷണത്തെയും ലഹരിയുടെ വ്യാപനത്തെയും എങ്ങനെയൊക്കെ എതിർക്കാൻ പറ്റും എന്നതിനെക്കുറിച്ചുള്ള വിസ്തരിച്ചുള്ള ഒരു ചർച്ചയാണ് വേദിയിൽ അരങ്ങേറുന്നത്. വ്യത്യസ്തരായ പ്രതിനിധികളിവിടെ എത്തിയിട്ടുണ്ട്. ഇൻഷാ അല്ലാഹ് പരസ്പരം ഇങ്ങനെ ചർച്ച ചെയ്തുകൊണ്ടുള്ളൊരു രീതിയാണ്.
ചെറിയൊരു ചേഞ്ചുണ്ട്. റിനീഷാണ് പിന്നെ ശ്യാം പ്രസാദിന് പകരം DYFI vice president. പിന്നെ ഷെരീഫ് കുറ്റൂർ എലക്ട്രിക് വടക്കേലാണ് യൂത്ത് ലീഗ് ജില്ലാ സെക്രട്ടറി.
ഇൻഷാ അല്ലാഹ് എല്ലാവരും കൂടെ ഇങ്ങനെ ഒരു ചർച്ച ചെയ്യുന്ന രീതിയിലാണ് നമ്മൾ ഉദ്ദേശിച്ചിട്ടുള്ളത്. ഓരോരുത്തരിങ്ങനെ പ്രസംഗിക്കുക, അവരുടെ കഴിഞ്ഞാൽ അവർക്ക് ഇടപെടാൻ പറ്റാത്തൊരു രീതി അല്ല. പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ചർച്ച ചെയ്യുക. നമ്മുടെ DYFI ജില്ലാ വൈസ് പ്രസിഡന്റ് ലിനീഷ് ഇവിടെ എത്തിയിട്ടുണ്ട് അല്ലേ? ഇല്ല, വരും. ഷെരീഫ് വടക്കേൽ മുസ്ലിം യൂത്ത് ലീഗ് ജില്ലാ സെക്രട്ടറി അദ്ദേഹം എത്തിയിട്ടുണ്ട്. നമ്മളോട് ആദ്യം പറഞ്ഞിരുന്നത് ഷെരീഫ് കുറ്റൂർ പ്രസിഡന്റിനായിരുന്നു. അപ്പോൾ നേരത്തെ സ്വാഗതം പറഞ്ഞെടുത്ത് അങ്ങനെ തന്നെ വായിച്ചതുപോലെ തോന്നുന്നു, അതുകൊണ്ടാണ് ഞാൻ മാറ്റി വായിച്ചത്. എന്തായാലും നമ്മളെ ക്ഷണം സ്വീകരിച്ച് എത്തിയ പ്രതിനിധികൾക്കെല്ലാം സന്തോഷം ആശംസിച്ചുകൊണ്ട് ഇൻഷാ അല്ലാഹ് നമ്മുടെ ചർച്ചയിലേക്ക് കടക്കുകയാണ്. എല്ലാവരും സജീവമായി ഇതിൽ പങ്കെടുക്കണമെന്ന് ഓർമ്മപ്പെടുത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.